ദേശീയപാതയിൽ നിന്നും ഒഴുകിയെത്തുന്ന വെള്ളം നാട്ടുകാരുടെ കുടിവെള്ളം മുട്ടിക്കുന്നു. ദേശീയപാത നിർമ്മാണത്തിന്റെ ഭാഗമായി വെളിയങ്കോട് അങ്ങാടിയിൽ നിർമ്മിച്ച മേൽപ്പാലത്തിൽ പതിക്കുന്ന മഴവെള്ളവും മറ്റു പ്രദേശങ്ങളിൽ നിന്നും ഡ്രൈനേജിലൂടെ ഒഴുകിയെത്തുന്ന വെള്ളവും വീടുകൾക്ക് ചുറ്റും രൂപപ്പെട്ട് വെള്ളക്കെട്ട് സൃഷ്ടിക്കുന്നു. പ്രദേശത്തെ പത്തോളം വീടുകളിലാണ് വെള്ളക്കെട്ട് രൂപപ്പെട്ടത്. റോഡിലെ വെള്ളം നേരെ സർവീസ് റോഡിലേക്ക് ഒഴുക്കിവിടുകയും അവിടെ നിന്നുള്ള വെള്ളം നേരെ സൗത്ത് ഇന്ത്യൻ ബാങ്കിന്റെ പിൻഭാഗത്തുള്ള വീടുകളിലേക്ക് ഒഴുകിയെത്തുകയുമാണ് ചെയ്യുന്നത്.
ഇതാണ് നമ്മളെ അവസ്ഥ, കണ്ടില്ലേ? നമ്മൾ ഹൈവേ ഒക്കെ വന്നാൽ നമ്മൾ വരുമ്പോൾ നമ്മൾ വിചാരിച്ചു, ഓക്കെ, നമ്മുടെ നാട്ടിൽ പുരോഗമനം വരികയാണ്, ഏഹ് നമ്മുടെ നാട് അത്രയും വികസിച്ച്. ഇപ്പോൾ ഒരു ഇരുപത് ഇരുപത്തഞ്ചോളം വീട് ഏകദേശം ഈ വെള്ളത്തിൻ്റെ ദുരിതം അനുഭവിക്കുന്ന ആൾക്കാരാണ്. ഇപ്പോൾ പതിനെട്ടിലെ പ്രളയം ഉണ്ടായിട്ട് പോലും ഞങ്ങൾക്ക് ഇത്ര ബുദ്ധിമുട്ട് ഇവിടെ അനുഭവിച്ചിട്ടില്ല. ഇതൊക്കെ ഹൈവേന്ന് വരുന്ന ആ വെള്ളമാണ്. ആ അപ്പുറത്തെ ഇടവഴി വഴി ഇങ്ങോട്ട് വരും. ഇത് ലാസ്റ്റ് ഇതിൻ്റെ ലാൻഡിങ് ഇവിടെയാണ്. ഈ ഇവിടുന്ന് കണ്ട ഈ റോഡിൻ്റെ ഇതുകൊണ്ട് അപ്പുറത്തേക്ക് വെള്ളം പോകണമില്ല. അപ്പോൾ ഈ വീട്ടിലെ ആൾക്കാരൊക്കെ മാറി താമസിച്ച്, ഒക്കെ ചെറിയ കുട്ടികളൊക്കെ ആയിട്ട് താമസിക്കുന്ന ആൾക്കാരാണ്. നമ്മൾ പഞ്ചായത്ത് അധികാരികളോ ആരോട് പറഞ്ഞാൽ പറയും, ഹൈ ഞങ്ങൾക്ക് റോ റോളുമില്ല, ഹൈവക്കാരാണ്, ഹൈവേൻ്റെ ആൾക്കാരോട് പറയണം, അവരോട് കാണണം, അവരോട് സംസാരിക്കണം എന്നൊക്കെ പറയുക. അപ്പം നമ്മൾ എന്താ പറയുക, ഇപ്പോൾ വോട്ട് മേടിച്ചവരില്ല, വോട്ട് ചെയ്തവരില്ല. നമ്മൾ ഈ ദുരിതം നമ്മൾ അനുഭവിക്കുക. അപ്പോൾ നമ്മുടെ മാത്രം ഒരു പ്രശ്നമായി അനുഭവിക്കണം. ഇപ്പോൾ ഞങ്ങളെ വർക്ക് ചെയ്യുന്ന സാധനങ്ങൾ, ഇപ്പോൾ നമ്മൾ ഈ ലൈറ്റ് ആൻഡ് സൗണ്ട് പന്തലിലൊക്കെ വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പോൾ അതിൽ നമ്മളെ ഷെഡും കാര്യങ്ങളൊക്കെ വെള്ളത്തിലാണ്. ഏ, നമ്മളെ ഉപജീവന മാർഗമായ സാധനങ്ങളൊക്കെ വെള്ളത്തിൻ്റെ ഇതിൽ നശിച്ചു പോവുകയാണ്. ഉം. ഇനി ഇതും കൂടെ കുറച്ചും കൂടെ നോക്കുകയാണെങ്കിൽ ഞങ്ങളെ സൗണ്ടിൻ്റെ റൂം ബാക്കിലുണ്ട്, അതിലേക്ക് വെ- വെള്ളം കയറും. അപ്പോൾ ഇതിന് അധികാരികളെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും ഒരു നടപടി പെട്ടെന്ന് സ്വീകരിക്കുകയാണെങ്കിൽ ഞങ്ങൾ ഒരു ഇരുപത് ഇരുപത്തഞ്ചോളം ഒരു കുടുംബങ്ങൾക്ക് അതൊരു ഒരു സഹായമാകും.